കർത്താവിൽ സ്നേഹവന്ദനം. നാം എല്ലാവരും ഒരിക്കൽ കൂടെ ഒരു പുതിയ നോമ്പ് കാലത്തേക്ക് ഒരുക്കത്തോടെ യാത്ര ആരംഭിക്കുവാൻ പോവുകയാണല്ലോ. എന്താണ് പരിശുദ്ധമായ നോമ്പ് കൊണ്ട് അർത്ഥമാക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ കുറേ കാര്യങ്ങളെ ഉപേക്ഷിക്കേണ്ട ജീവിതത്തിൻ്റെ ഒരാരംഭമാണ് നോമ്പ്. കുറച്ച് ദിവസത്തേക്കുള്ള ഉപേക്ഷണമല്ല, നിത്യജീവനായി എന്നേക്കുമായി പാപങ്ങളെ വിട്ടുകളയാനുള്ള ഒരുക്ക ദിവസങ്ങളാണ്. ശരീരരക്ഷയെ പ്രതി മധുരവും കൊഴുപ്പും ഉറക്കവും മറ്റും ഉപേക്ഷിക്കുന്ന മനുഷ്യന് നിത്യജീവന് വേണ്ടി നമ്മുടെ ആത്മാവിനെ പ്രതി പാപത്തെ ഉപേക്ഷിക്കാൻ കഴിവില്ലാതിരിക്കുമോ? കഴിവില്ലാത്തതല്ല, ചെളിയിൽ കിടക്കുന്ന പന്നിക്കൂട്ടത്തിന് ലഭിക്കുന്നത് പോലെയുള്ള നൈമിഷികമായ ആശ്വാസത്തെ പ്രതി പാപച്ചെളിയിൽ പൂണ്ട് കിടക്കാനുള്ള പ്രലോഭനമാണ് കാരണം. യോഹന്നാൻ അപ്പോസ്തോലൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. നമ്മുടെ നോമ്പ് കാലത്ത് ക്രിസ്തുവിലൂടെ സഞ്ചരിച്ച് പിതാവാം ദൈവത്തിൻ്റെ നന്മയിലേക്ക് നാം പ്രവേശിക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്തുവെന്ന വഴിയും സത്യവും ജീവനും അതിന് നമ്മളെ പ്രാപ്തരാക്കും. പക്ഷെ ഓർത്തിരിക്കേണ്ട കാര്യം, നോമ്പ് കാലത്തും നോമ്പ് പൂർത്തീകരിക്കുമ്പോഴുമെല്ലാം കല്ലിനെ അപ്പമാക്കാനുള്ള പ്രലോഭനങ്ങൾ നമ്മുടെ മുൻപിലേക്ക് വന്നേക്കാം. വചനത്താൽ ആത്മാവിനെ ഉറപ്പിക്കുക, നോമ്പിനാൽ സാത്താനെ ജയിക്കുക. കാരണം നോമ്പ് തോൽക്കാത്ത ആയുധമായി യേശു തമ്പുരാൻ നമ്മളെ പുതിയ നിയമത്തിലും ഏൽപ്പിച്ച് തന്നിട്ടുണ്ട്. ആദ്യ മനുഷ്യനാൽ പാപം ഉരുവായതുകൊണ്ട് അനാദിയായ പുത്രൻ കൃപയും ജീവനും പുനരുത്ഥാനവും നമുക്ക് തരുവാൻ കരുണയുണ്ടായി. നമ്മെ രക്ഷിക്കുവാനായി അവൻ ലോകത്തിലേക്ക് മനുഷ്യപുത്രനായി അവതരിക്കുകയും ചെയ്തു. എല്ലാം നല്ലതല്ല എന്ന് വന്നത് എല്ലാറ്റിലും മികച്ചതെന്ന് വിശ്വസിക്കുന്ന മനുഷ്യരുടെ പ്രവൃത്തി കൊണ്ടാണ്. നമ്മുടെ പ്രവൃത്തിയിൽ കുറവുകളുണ്ടെന്ന് നാം ഏറ്റുപറയുകയും പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ തുടങ്ങുകയും ചെയ്യുമ്പോഴാണ് വിശുദ്ധിയിലേക്കുള്ള നമ്മുടെ സഞ്ചാരം പൂർത്തീകരിക്കുവാൻ പറ്റുന്നത്.
ഉദ്ധാന വിരുന്നിൽ പങ്കെടുക്കുവാനും ആത്മവിശുദ്ധിയുടെ ഒരുക്കവും ജീവിതവും നമുക്ക് ആരംഭിക്കുവാനും പരിശുദ്ധ നോമ്പ് ഇടയാക്കട്ടെ. അതിനായി തമ്പുരാൻ്റെ കൃപ ഈ നോമ്പ് കാലത്ത് നമ്മെ മുന്നോട്ട് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. സ്നേഹപൂർവം നിങ്ങളുടെ ജിൻസച്ചൻ.